തൃശൂരിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. കൊഴുക്കുള്ളിയിലെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 22 കിലോ കഞ്ചാവ് പിടികൂടി. എക്സൈസ് സംഘത്തെ കണ്ട വീട്ടുടമയായ യുവാവ് ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായുള്ള അന്വേഷണം എക്സൈസ് ഊർജിതമാക്കി. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. രാവിലെയാണ് തൃശൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി വീടിന് സമീപമെത്തിയത്. ഈ സമയത്ത് ബൈക്കിൽ വീട്ടിലേക്ക് വരികയായിരുന്ന വീട്ടുടമ റിക്സൺ എക്സൈസ് സംഘത്തെ കണ്ടതോടെ ബൈക്ക് ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. ഇതോടെ എക്സൈസ് സംഘം വീട്ടിൽ കയറി പരിശോധിച്ചപ്പോഴാണ് വലിയ പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 22 കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. പ്രദേശത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാണ് കഞ്ചാവെന്നാണ് നിഗമനം. റിക്സൺ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട്ടിൽ രാത്രികാലങ്ങളിൽ നിരവധി പേർ ബൈക്കുകളിൽ വന്നു പോകാറുണ്ടെന്ന വിവരം എക്സൈസിന് ലഭിച്ചിരുന്നതായി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത എക്സൈസ് രക്ഷപ്പെട്ട റിക്സനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. റിക്സൺ നേരത്തെയും എക്സൈസിന്റെ കഞ്ചാവ് കേസിൽ പ്രതിയാണെന്ന് എക്സൈസ് അറിയിച്ചു.
ഉത്സവങ്ങൾ കേന്ദ്രീകരിച്ചും നമ്മുടെ രഹസ്യ നിരീക്ഷണത്തിന് നമ്മുടെ എക്സൈസിനെ പ്രത്യേക വിഭാഗത്തെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആയതിന്റെ ഫലമായിട്ട് ഇന്ന് നമ്മൾ കൊഴുക്കൊല്ലി ഉത്സവവുമായി ബന്ധപ്പെട്ട് രഹസ്യ നിരീക്ഷണം നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ കേസിലേക്ക് നമ്മൾ നയിക്കപ്പെട്ടത്. ഈ പ്രതിയെക്കുറിച്ച് നമുക്ക് മുൻ വിവരമുണ്ടായിരുന്നു. നമ്മുടെ ഒരു മുൻ കേസ്, എക്സൈസിന്റെ മുൻ കേസ് ഇദ്ദേഹം പ്രതിയാണ്. മാത്രമല്ല, ഈ വീട് കേന്ദ്രീകരിച്ച് രാത്രി സമയങ്ങളിൽ അപരിചിതരായിട്ടുള്ള ധാരാളം ആൾക്കാർ വന്നു പോകുന്നുണ്ടെന്നുള്ള വിവരം ഉണ്ടായിരുന്നു. അതുകൂടാതെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നിരീക്ഷണം നടത്തി വരവെ നമ്മളെ കണ്ടുകൊണ്ട് ഇദ്ദേഹം വീടിന്റെ പരിസരത്ത് നിന്ന് പെട്ടെന്ന് ഓടിപ്പോവുകയും ബൈക്ക് ഉപേക്ഷിച്ച് ഓടിപ്പോവുകയും തുടർന്ന് നമ്മുടെ വീടും പരിസരവും മൊത്തത്തിൽ പരിശോധിച്ചപ്പോഴാണ് ഇത്രയധികം കഞ്ചാവ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന വിവരം നമുക്ക് ലഭിച്ചത്.